Hello all, welcome back to another video. ഇന്ന് ജനുവരി 2 എൻ്റെ birthday ആണ്. അപ്പോൾ ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. കഴിഞ്ഞൊരു വർഷക്കാലം കാത്തു പരിപാലിച്ചതിനൊക്കെ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് ഐസ്ക്രീം കേക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്, ബട്ടർ സ്കോച്ച് ഫ്ലേവർ.
How long can you hold until your breath fall?
ഇതെൻ്റെ favourite ആണ്.
It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess we live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know.
കഴിഞ്ഞൊരു വർഷക്കാലം നമ്മളെ വഴി നടത്തിയ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് കേക്ക് കട്ട് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷക്കാലം നന്മകളും തിന്മകളും എല്ലാം ഉണ്ടായിരുന്നു. എന്നിരുന്നെങ്കിൽ പോലും നമ്മളെപ്പോഴും നമ്മുടെ ദുഃഖങ്ങൾ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് അല്ലേ? നമ്മുടെ നന്മകളെക്കുറിച്ച് നമ്മൾ ഓർക്കാറില്ല. ദൈവം നമുക്ക് ചെയ്ത നന്മകളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. പക്ഷേ ദൈവം എപ്പോഴും നമ്മളെ ആയുസ്സും ആരോഗ്യത്തോടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അതാണ് ഏറ്റവും വലിയ നമുക്ക് ജീവിതത്തിലുള്ള അനുഗ്രഹം. നമ്മുടെ ചുറ്റുമുള്ളവർ ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നമ്മുടെ മക്കൾ. ഇപ്പോൾ എവിടെ വാർത്തയെടുത്ത് നോക്കിയാലും അവിടെ ആപത്തുകളും അപകടങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെ ഇത്രത്തോളം ഈ ഒരു വർഷക്കാലം ദൈവം തമ്പുരാൻ നമ്മളെ വഴി നടത്തി ആപത്തുകളിൽ അപകടമെല്ലാം നമ്മളെ തട്ടി മാറ്റിക്കൊണ്ട് വന്നു. അപ്പം ഈ ഒരു വർഷം തന്നതിന് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ ഒരു വർഷക്കാലം അനുഗ്രഹപൂർണ്ണമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
How long can you hold until your breath fall? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ice cream കേക്കാണ് ഇത്, ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ്.
Don't second guess me.
നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തോട് നമുക്ക് നന്ദി പറയാം.